മാർച്ച് ഏപ്രിൽ മാസങ്ങളിലാണ് മിക്ക നെല്ലികളും പൂവിട്ട് കായ്ക്കാറുള്ളത്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മുടെ നെല്ലി നന്നായിട്ട് കായ്ക്കണമെങ്കിൽ അതിനാവശ്യമായിട്ടുള്ള വളപ്രയോഗങ്ങൾ നമ്മൾ ഈ ഒരു സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യണം. എത്ര കായ്ക്കാത്ത നെല്ലിയാണെങ്കിൽ പോലും ഈ ഒരു സമയം തൊട്ട് നമ്മൾ കറക്റ്റായിട്ടുള്ള വളപ്രയോഗങ്ങളൊക്കെ നടത്തുകയാണെങ്കിൽ നമുക്കിത്തവണ നമ്മുടെ നെല്ലി നന്നായിട്ട് തന്നെ കായ്പ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഏത് രീതിയിലുള്ള വളപ്രയോഗങ്ങളാണ് ഈ നെല്ലിക്ക് കൊടുക്കേണ്ടത് എന്നതിനെക്കുറിച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നെല്ലി നന്നായിട്ട് കായ്ക്കണമെങ്കിൽ ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ട ഒന്നാണ് സൂര്യപ്രകാശം. നന്നായിട്ട് വെയിൽ കിട്ടുന്നൊരു ഭാഗത്ത് വേണം നമ്മൾ നെല്ലി നടാനായിട്ട്. അതാണ് നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത്. പിന്നെ നമ്മൾ മണ്ണിലാണ് നെല്ലി നടുന്നതെങ്കിൽ ഏകദേശം ഒന്നര അടിയോളം ആഴമുള്ള കുഴിയെടുത്ത് അതിൽ നന്നായിട്ട് പൊടിഞ്ഞ ജൈവവളങ്ങളൊക്കെ ചേർത്തതിന് ശേഷം വേണം നെല്ലി നടാനായിട്ട്. പിന്നെ ഓരോ ആറു മാസത്തെ ഇടവേളകളിലും നന്നായിട്ട് പൊടിഞ്ഞ കുമ്മായം ചുവട്ടിലായിട്ട് ചേർത്ത് കൊടുക്കാം. ആദ്യഘട്ടങ്ങളിൽ അര കിലോ അളവിൽ വരെ നമുക്ക് നന്നായിട്ട് പൊടിഞ്ഞ കുമ്മായം ചുവട്ടിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. എപ്പോഴും വിത്ത് മുളപ്പിച്ചെടുത്ത തൈകളേക്കാൾ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള തൈകൾ നടുന്നതാണ് ഏറ്റവും നല്ലത്. അതാവുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ കായ്പ്പിച്ചെടുക്കാനായിട്ട് കഴിയും. പിന്നെ ഗ്രാഫ്റ്റ് ചെയ്ത തൈകളൊക്കെ ആവുമ്പോൾ ഗ്രാഫ്റ്റ് ചെയ്ത ഭാഗം മണ്ണിൻ്റെ മുകളിൽ വരുന്ന രീതിയിൽ വേണം നമ്മൾ നടാനായിട്ട്. തൈ നട്ട് ആറുമാസം കഴിയുമ്പോൾ തന്നെ നമുക്ക് വളപ്രയോഗങ്ങൾ ചെയ്ത് തുടങ്ങാം. നന്നായിട്ട് ഉണങ്ങിപ്പൊടിഞ്ഞ ചാണകപ്പൊടിയും കമ്പോസ്റ്റും അതുപോലെ നമ്മുടെ കയ്യിലുള്ള വളങ്ങൾ എന്താണോ അത് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഈ ഒരു സെപ്റ്റംബർ ഒക്ടോബർ മാസമൊക്കെ ആകുമ്പോൾ നമ്മൾ നെല്ലിയുടെ ചുറ്റും ഒരു തടമെടുത്ത് അതിൽ നന്നായിട്ട് ഉണങ്ങിപ്പൊടിഞ്ഞ ചാണകപ്പൊടി ചേർത്ത് കൊടുക്കണം. അതുപോലെ തന്നെ അഞ്ഞൂറ് ഗ്രാം അളവിലെങ്കിലും ചാരം ചേർക്കണം. അത് നമുക്ക് രണ്ട് ഘട്ടങ്ങളിലായിട്ട് ചേർത്ത് കൊടുക്കാം. ചാരം ചേർക്കുമ്പോൾ അതിൻ്റെ ചൂടെല്ലാം കളഞ്ഞതിന് ശേഷം വേണം ചേർക്കാനായിട്ട്. പിന്നെ ചാരമൊക്കെ ചേർത്തതിന് ശേഷം തടം നന്നായിട്ട് നനച്ചു കൊടുക്കണം. അതുപോലെ തന്നെ ഒരു ഒക്ടോബർ നവംബർ മാസമൊക്കെ ആകുമ്പോൾ ഇരുപത് ഗ്രാം അളവിലെ ഫാറ്റം ഫോസ് ചുവട്ടിൽ നിന്നും കുറച്ച് മാറ്റി ചേർത്ത് കൊടുക്കാം. നെല്ലി നട്ട് ആദ്യത്തെ രണ്ട് വർഷങ്ങളിൽ ഓരോ ആറു മാസത്തെ ഇടവേളകളിലും അര കിലോ അളവിൽ വരെ എല്ലുപൊടി നമുക്ക് ചുവട്ടിൽ ചേർത്ത് കൊടുക്കണം. അപ്പോൾ എല്ലുപൊടി നമ്മൾ ചേർക്കുമ്പോൾ അതിനകത്ത് ഫോസ്ഫറസിൻ്റെ അംശം ധാരാളമായിട്ടുണ്ട്. ഇത് നെല്ലിയുടെ വളർച്ചയ്ക്ക് അത്യാവശ്യമാണ്. പിന്നീട് രണ്ടാം വർഷം മുതൽ കാൽ കിലോ അളവിൽ വരെ പൊട്ടാഷ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ വളങ്ങൾ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തടം നനച്ചു കൊടുക്കണം.
നെല്ലിയെ സംബന്ധിച്ച് ചൂടും വരൾച്ചയൊക്കെ ഇഷ്ടപ്പെടുന്നൊരു ചെടിയാണ് നെല്ലി. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ കാര്യമായിട്ടുള്ള രീതിയിൽ നനച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. പക്ഷേ വളങ്ങൾ ചേർക്കുമ്പോൾ നമ്മൾ നിർബന്ധമായിട്ടും നനച്ചു കൊടുക്കണം. നമ്മൾ ഓവറായിട്ടുള്ള രീതിയിൽ നെല്ലിക്ക് വെള്ളം കൊടുക്കുകയാണെങ്കിൽ നെല്ലി വളരാനായിട്ടുള്ളൊരു ടെൻഡൻസിയെ കാണിക്കുകയുള്ളൂ, അത് കായ പിടിക്കില്ല. അപ്പം അതുകൊണ്ട് തന്നെ ആവശ്യത്തിനുള്ള വെള്ളം മാത്രം കൊടുത്താൽ മതി. വളങ്ങൾ കൊടുക്കുമ്പോൾ നമ്മൾ നനച്ചു കൊടുക്കാനായിട്ട് മറക്കരുത്. പിന്നെ നെല്ലി ഒരു ഡിസംബർ അവസാനത്തോടു കൂടി തന്നെ നമുക്ക് പ്രൂൺ ചെയ്ത് നിർത്താം. അപ്പോൾ ഒരു ഫെബ്രുവരിയൊക്കെ ആകുമ്പോൾ നമ്മുടെ ഈ ഒരു നെല്ലി മരം തളിർക്കുന്നതിനോടൊപ്പമാണ് അത് പൂവിടുന്നത്. അപ്പോൾ ഡിസംബറിൽ നമുക്ക് നന്നായിട്ട് നനച്ചു കൊടുക്കാം. അതിന് ശേഷം നമ്മൾ നെല്ലിക്കൊരു സ്ട്രെസ്സ് കൊടുക്കണം, എങ്കിൽ മാത്രമേ നെല്ലി കായ്ക്കാനായിട്ടുള്ളൊരു ടെൻഡൻസി കാണിക്കുകയുള്ളൂ. അപ്പോൾ നെല്ലിയിൽ അത്യാവശ്യം ചില്ലകളും ഇലകളും ഒക്കെ ആയിക്കഴിഞ്ഞതിന് ശേഷം ചെറിയ രീതിയിലൊക്കെ നനച്ചു കൊടുക്കാം. നമ്മൾ കൊടുക്കുന്ന കാലിവളങ്ങൾക്കും ജൈവവളങ്ങൾക്കുമൊക്കെ പുറമെ എല്ലാ വർഷവും എൻ പി കെ വളങ്ങളും നിർബന്ധമായിട്ടും നമ്മൾ നെല്ലിക്ക് കൊടുക്കണം. നെല്ലിയിൽ നല്ല രീതിയിൽ കായകൾ പിടിക്കാനും കൊഴിഞ്ഞു പോകാതിരിക്കാനും ഒക്കെ എല്ലാ വർഷവും നിർബന്ധമായിട്ട് തന്നെ നമുക്ക് എൻ പി കെ വളങ്ങൾ ചേർത്ത് കൊടുക്കാം. മിക്ക ആളുകളും പറയുന്നൊരു പ്രശ്നമാണ് നെല്ലി വെറുതെ വളർന്നു പോകുന്നത് മാത്രമേ ഉള്ളൂ, അതിൽ കായപിടുത്തം ഉണ്ടാകുന്നില്ലെന്ന്. അപ്പോൾ നെല്ലി കായ്ക്കാത്തതിൻ്റെ കാരണങ്ങൾ നമ്മൾ ഈ പറഞ്ഞതൊക്കെയാണ്. നെല്ലി കായ്ക്കണമെങ്കിൽ നമ്മൾ പറഞ്ഞതുപോലെ സൂര്യപ്രകാശം അത്യാവശ്യമാണ്. അതുപോലെ നന്നായിട്ട് വളങ്ങൾ കൊടുക്കുക, ഓവറായിട്ടുള്ള രീതിയിൽ വെള്ളം കൊടുക്കാതിരിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ നെല്ലി നമുക്ക് പെട്ടെന്ന് തന്നെ കായ്പ്പിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു ഒക്ടോബർ നവംബർ മാസമൊക്കെ ആവുമ്പോൾ നമ്മൾ നെല്ലിക്ക് വളപ്രയോഗങ്ങൾ ചെയ്യാനായിട്ട് തുടങ്ങണം. അങ്ങനെയാവുമ്പോൾ ഇനി വരുന്ന ഫെബ്രുവരി മാസമൊക്കെ ആവുമ്പോൾ നമ്മുടെ നെല്ലി തളിർക്കുന്നതിനോടൊപ്പം തന്നെ അത് പൂവിട്ടും തുടങ്ങും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.